ഹായ് കൂട്ടുകാരെ, selvam's vlogിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിലെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. പിന്നെ ലൈക്ക് ചെയ്യണം. നിങ്ങൾ ഈ ചമ്മന്തി കറിയുടെ റെസിപ്പി ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്യണം കേട്ടോ. ഇത് വെറൈറ്റി ചമ്മന്തി കറിയാണ്. അപ്പോൾ ഇതിന് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ ഉഴുന്ന് പരിപ്പാണ് കേട്ടോ. ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പെടുത്ത് കഴുകിയിട്ട് നന്നായിട്ട് ഇതുപോലെ ബ്രൗൺ കളറാകുന്നത് വരെ വറുത്തെടുക്കുക. അല്പം നേരം പിടിക്കും ഇത് നമുക്ക് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മരുമകളുടെ വലിയച്ഛൻ്റെ വീട്ടിൽ പോയപ്പോഴാണ് ഈ ചമ്മന്തി കറി ഉണ്ടാക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഉഴുന്ന് പരിപ്പെടുത്തപ്പോൾ ചോദിച്ചു എന്തിനാണെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ചമ്മന്തി കറി വയ്ക്കാനാണ്, വെള്ള ചമ്മന്തി കറി വയ്ക്കാനാണെന്ന്. അപ്പോൾ അതിന് ഒരു കൗതുകം തോന്നി. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഉഴുന്ന് പരിപ്പ് വെച്ച് ചമ്മന്തി കറി കഴിച്ചിട്ടില്ല റിയലായിട്ട് കേട്ടോ. ഇതെൻ്റെ മരുമകളുടെ അമ്മയാണ് കേട്ടോ. അവർ ഒരു തേങ്ങ ചിര ചിരകിക്കൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ചാൽ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കിയെല്ലാം അവിടെ നിന്നത് കുഞ്ഞമ്മമാരാണ്. പിന്നെ ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ചെറുള്ളി കണ്ടല്ലോ, ഒരു ഏഴെട്ട് പീസ്, എട്ടോ പത്തോ പീസ് നമുക്ക് ചേർക്കാം. പിന്നെ അല്പം ജീരകം, അല്പം എന്ന് പറയുമ്പോൾ ഒരു അര സ്പൂൺ ജീരകം അവർ ചേർക്കുന്നുണ്ട്. ഒരു നാല് പച്ചമുളക് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു പീസ് ഇഞ്ചി, പിന്നെ ഒരു വെളുത്തുള്ളി അല്ലി ഇതിൽ ആഡ് ചേർക്കുന്നുണ്ട്. അത് നമുക്ക് ഓപ്ഷനാണ്, വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. അത് അവരങ്ങനെയാണ് പറഞ്ഞത്, നമുക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു തേങ്ങ ചിരകിയത് കേട്ടോ. അപ്പോഴതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസാണ് ഇതെല്ലാം കൂടെ. ഉഴുന്ന് പരിപ്പ് നന്നായിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കതിർപ്പ്, ഒരു തണ്ട് കറിവേപ്പില, അതും ഓപ്ഷനാണ്, വേണമെങ്കിൽ ഇതിൽ ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് നമുക്ക് നന്നായിട്ട് തന്നെ മിക്സിയിലിട്ട് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം ഒരു ഒന്നര സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു അര സ്പൂൺ കടുക് അവർ പൊട്ടിച്ചിട്ടുണ്ട്. അര ഇതെല്ലാം അല്പം കൂടുതലാണ് അവർ ചേർക്കുന്നത്. എന്തെന്ന് വെച്ചാൽ കൂടുതൽ ആൾക്കാർക്ക് കൊടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ അതിൽ കൂടെ ഒരു രണ്ട് മൂന്ന് ഉള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞത്, പിന്നെ ഒരു ഒരു തണ്ട് കറിവേപ്പില പിന്നെ എടുത്തിട്ടിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ നന്നായിട്ട് ബ്രൗൺ കളറായതിന് ശേഷം അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്കിതിലേക്ക് ഒഴിക്കുക. ഒഴിച്ചിട്ട് നന്നായിട്ട് കലക്കി കൊടുക്കണം. പാകത്തിന് ഉപ്പും ഇട്ട് കൊടുക്കണം കേട്ടോ. പാകത്തിന് ഉപ്പും ഇട്ട് അരിവ് തിളച്ച് വരുമ്പോൾ തീ ഓഫ് ചെയ്യുക കേട്ടോ. തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് കറി നന്നായിട്ട് തന്നെ കലക്കി വെക്കണം. അല്ലെങ്കിൽ ചിലപ്പോഴും ആ ചൂട് കൊണ്ട് തിളച്ച് പൊങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ അരി സൈഡ് അങ്ങനെ തിളച്ച് വരുമ്പോൾ മാത്രം ഉടനെ തന്നെ തീ അങ്ങ് ഓഫ് ചെയ്യുക.
നമ്മൾ നന്നായിട്ട് കലക്കി കൊടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ അതിന് ഒരു പാത്രത്തിൽ പകർന്ന് വെച്ചതിന് ശേഷം ആവശ്യാനുസരണം ഇതുപോലെ ഇഡ്ഡലിക്കോ ദോശയ്ക്കോ ഒക്കെ കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ദോശ ഇഡ്ഡലി ഉണ്ടായിരുന്നു കേട്ടോ. ആ ഇഡ്ഡലി അത് അവളുടെ കുഞ്ഞമ്മയാണ്, എൻ്റെ മരുമകളുടെ കുഞ്ഞമ്മമാരാണ്. ഇഡ്ഡലിക്ക് അവരെ ഇരുത്തി തന്നെ ഞാൻ കറി വിളമ്പി കൊടുത്ത് അങ്ങനെ അവർ കഴിക്കുകയാണ്. അവർ സൂപ്പറെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ കൂട്ടുകാരെ. Okay, bye.